സഹോദരന്മാരെ, ചിന്തിക്കണം. കഴിഞ്ഞില്ല. മുസ്ലിങ്ങളെ മൊത്തവും മുശ്രിക്കും കാഫിറുമാക്കുന്ന ഈ സമ്പ്രദായം നിങ്ങൾക്കറിയോ? മുജാഹിദ് മൗലവി പ്രസംഗിക്കുന്നത് ഞാൻ കേൾപ്പിച്ചു തരാം. സുന്നി മദ്രസയിലേക്ക്, സുന്നി കുട്ടികൾ പഠിക്കുന്ന മദ്രസയിലേക്ക് നമ്മൾ കുട്ടികളെ പറഞ്ഞയക്കാൻ പാടില്ല. അങ്ങനെ സുന്നി ഉസ്താദുമാരുടെ അരികിലേക്ക് പല ആളുകളും ഉസ്താദുമാരുടെ അരികിലേക്ക് കുട്ടികളെ പറഞ്ഞയച്ചാൽ ആ കുട്ടികളുടെ കഴുത്ത് ഞെരണ്ടി അവരെ കൊല്ലലാണ് നിങ്ങൾക്ക് നല്ലത്. എങ്ങനെയുണ്ട്? സുന്നി മദ്രസയിലേക്ക് പോകുന്ന ചെറിയ പിഞ്ചു പൈതങ്ങളുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലണം. മൂസാ നബിയോടൊപ്പം ഖിളിർ നബിയെ പോയപ്പോ ഖിളിർ നബി ചെയ്ത ഒരു പരിപാടിയില്ലല്ലോ, ഇതുപോലെ കഴുത്ത് ഞെരിച്ച് കൊല്ലണം. അതാണ് നിങ്ങൾ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം, അതായിരിക്കും. കേട്ടോളൂ, ഞാൻ പറയുന്നില്ല, അയാളെന്നെ പറയട്ടെ. ഇത് ഏതാ മതം നിങ്ങൾ ചിന്തിക്കണം. ആ വെച്ചുകൊടുക്ക്, വെച്ചുകൊടുക്ക്.
ഒരു മുസ്ലിയാര്, ഞാൻ പറഞ്ഞു, അയാൾ പഠിപ്പിക്കുന്ന മദ്രസയിലെ കുട്ടികളെ കഴുത്ത് ഞെരിച്ച് കൊന്നുകളയുക അയാൾ പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അതാണ്. കാരണം അയാൾ പഠിപ്പിച്ച് കുട്ടികൾ വളർന്നാൽ ഭൂലോകത്തിലെ തേർഡ് റേറ്റ് ഗുണ്ടകളായി അദ്ദേഹത്തിന്റെ അനുയായികൾ മാറും. അതിനേക്കാൾ നല്ലത് ഹിളർ നബി അലൈഹിസ്സലാം കഴുത്ത് മുരണ്ടി കൊന്ന പോലെ ഇവർ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ കഴുത്ത് ഞെരിച്ച് കൊല്ലലായിരിക്കും ഒരുപക്ഷെ ലോകത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം. കാരണം അത്ര വൃത്തികെട്ട ഒരു സമൂഹമാണ് ഇവരുടെ പണ്ഡിത ലോകത്ത് ഇവർ അറിയപ്പെടുന്ന ആളുകൾ.
കണ്ടോ, പണ്ഡിത ലോകത്ത് അറിയപ്പെടുന്ന ഈ ഉലമാക്കളൊക്കെ അത്ര വൃത്തികെട്ടവരാണ്. അതുകൊണ്ട് അവരുടെ അരികിലേക്ക് പഠിക്കാൻ പോകുന്ന സുന്നിക്കുട്ടികളുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലണം. ഇതേതാ തൗഹീദ്? നമുക്ക് തിരിയുന്നില്ല.